ഹലോ, ഒരു എലി വീട്ടിൽ കയറിയിട്ട് 3 ദിവസം ഞങ്ങളെ വട്ടം കറക്കിയിട്ടോ. ഇവിടെ എലി കയറി പിന്നെ പറയണ്ട, കാരണം ഞങ്ങൾ ക്വാർട്ടേഴ്സിലാണ്. ഞങ്ങൾക്ക് തുണിയൊക്കെ അലക്കി വെക്കാനായിട്ട് അലമാരയും കാര്യങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അപ്പം തുണിയൊക്കെ മുറിച്ചിടുമോ എന്നുള്ള ടെൻഷനൊക്കെ ആയി. ഞാൻ ചെയ്ത് നോക്കാത്ത കാര്യങ്ങളില്ല. എരുക്കിൻ്റെ ഇല ഞാൻ അട്ടിക്കണക്കിനാണ് പറിച്ചുകൊണ്ട് വന്നിട്ട് വെക്കൽ. പക്ഷേ എങ്കിൽ എരുക്കിൻ്റെ ഇല ഉള്ള ഭാഗത്തേക്കൊന്നും അത് പോയില്ലെങ്കിൽ കൂടെ വേറൊരു സൈഡിൽ കൂടി അത് വരും കേട്ടോ. അങ്ങനെ ഞാൻ ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം 100% വർക്കിംഗ് ആണ്. എലീൻ്റെ ശല്യമുള്ളവരുണ്ടെങ്കിൽ ഇത് മാത്രം ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് തുണിക്കഷ്ണമാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു എലിക്ക് ഇഷ്ടമുള്ള സംഭവമാണ് ഈ ഒരു തുണീൻ്റെ കഷ്ണം. അതേപോലെ തന്നെ കടലാസിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, കടലാസ് നോട്ട് ബുക്കും നമ്മുടെ ന്യൂസ് പേപ്പറൊക്കെ കട്ടിക്കണക്കിനുണ്ടെങ്കിൽ അതൊക്കെ മുറിച്ച് നശിപ്പിച്ച് കളയും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയൊരു നൈറ്റീൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ എടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള തുണി തന്നെ എടുക്കണം കേട്ടോ. പോളിസ്റ്റർ ഒന്നും അല്ലാത്ത കോട്ടൺ തുണി തന്നെ എടുക്കാൻ നോക്കുക. എന്നിട്ട് അത് ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് വാതിലും ജനലും അതുവഴിയൊക്കെ എലിക്ക് വരാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ 4 പീസൊക്കെ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇനി ഞാനൊരു പാത്രത്തിലേക്ക് നമ്മുടെ ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇൻട്രൊഡക്ഷനൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. നിങ്ങൾക്ക് ഞാൻ എന്നാ ചെയ്യുന്നതെന്നും ഇതിലെന്നാ സംഭവങ്ങൾ എന്താ ഇടുന്നത് ചേർക്കുന്നതെന്ന് മാത്രം നോക്കിയാൽ മതി കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് പോവാം. അതേപോലെ തന്നെ ഒന്ന് ഇനി ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 1/4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പൊടിച്ചെടുക്കുമ്പോൾ നല്ലോണം പൊടിച്ചെടുക്കുക. ഞാനിത് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അലിയണമെങ്കിൽ ഒത്തിരി സമയം പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഇടികല്ലിട്ടിട്ട് ഒന്നും കൂടെ അലിയിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പാരസെറ്റാമോളിൻ്റെ ഗുളികയാണ് കേട്ടോ. പാരസെറ്റാമോളിൻ്റെ ഗുളിക അറിയാമല്ലോ, നമ്മൾ തന്നെ ഒന്ന് രണ്ടിലധികമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മരണം വരെ ഒക്കെ സംഭവിക്കുന്ന, രണ്ടിലല്ല ഒരു അഞ്ചാറെണ്ണമൊക്കെ കുടിച്ചാൽ മരണം വരെ സംഭവിക്കും കേട്ടോ. അപ്പം ഇത് പാരസെറ്റാമോളിൻ്റെ ഗുളിക ഈ ഒരു എലി കഴിച്ച് കഴിഞ്ഞാൽ 100% വർക്കിംഗ് ആയിട്ട് വെറുതെ ഞാൻ തട്ടിവിടുന്ന കാര്യമൊന്നുമല്ല കേട്ടോ. ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു എലിശല്യമൊക്കെ ഉള്ളവർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു 2 ഗുളികയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടോ മൂന്നോ എടുക്കാം, ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ശർക്കര അലിയിച്ച ഈ ഒരു വെള്ളത്തിലേക്കിട്ട് അതും കൂടെ ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മൈദപ്പൊടിയാണ് കേട്ടോ. മൈദയോ ആട്ടയോ അതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാം. ഞാൻ മൈദപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൈദപ്പൊടി നല്ലോണം അതിലൊന്ന് കലക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു തുണിക്കഷ്ണമില്ലേ, അത് ഇതിൻ്റെ അകത്തേക്ക് മുക്കിയിട്ട് ഈ ഒരു തുണിമേൽ എല്ലടി ആവുന്ന രീതിയിലേക്കൊന്ന് ആക്കിയിട്ടൊന്ന് ജസ്റ്റ് ഒന്നൊരു ബോൾ പോലെ ആക്കി എടുക്കുക കേട്ടോ. ഇങ്ങനത്തെ എല്ലാ തുണിക്കഷ്ണവും ഇതേപോലെ തന്നെ ചെയ്യുക. എന്നിട്ട് എവിടെ നമുക്ക് നമ്മുടെ അടുക്കള വാതിലും അതേപോലെ തന്നെ മാരത്തേക്കുള്ള മാരത്തെ വാതിലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മെയിൻ ഡോറ് അതും അതേപോലെ ജനലിനൊക്കെ പൊട്ടിയ ജനലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. ഏതിലൂടെയൊക്കെയാണോ എലിശല്യം നിങ്ങൾക്ക് വരുന്നത്. അതേപോലെ തന്നെ എലിമാളുണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്കൊക്കെ ഇട്ട് കൊടുക്കുക. കാർപോർച്ച്, ചെടിച്ചട്ടി അവിടെയൊക്കെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതൊരു സാധനം ഒന്ന് അത് എലിയൊന്ന് കഴിച്ച് കിട്ടിയാൽ മതി, പിന്നെ എലി വഴിക്ക് വരില്ല കേട്ടോ. ശർക്കരയും കുറച്ച് നെയ്യും കൂടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിതിൽ നെയ്യ് ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ശർക്കരേൻ്റെയും ഈ ഒരു മൈദേൻ്റെ ഒക്കെ സ്മെല്ലും തുണി കഷ്ണവും കൂടി അതിനെ കൊണ്ട് ഇത് അതങ്ങ് തിന്നോളൂ കേട്ടോ. പിന്നെ ഞാനിവിടെ വെച്ചിട്ടുള്ളത് അത് രണ്ടെണ്ണം അത് അകത്താക്കിയിട്ടുണ്ട്. 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ചത്തു പോകും കേട്ടോ. ഇവിടെ ചത്തു പോയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇതിൽ നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്കൊക്കെ കിട്ടുന്നതിനെ കൊണ്ട് അങ്ങനത്തെ വീഡിയോസൊന്നും ഇടാൻ പാടില്ലല്ലോ. അപ്പോൾ thank you.